Twenty four big breaking. ഡിജിറ്റൽ തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണം സംസ്ഥാനത്ത് യുവാക്കളെ ഉപയോഗിച്ച് വെളുപ്പിക്കുന്നു എന്ന് സംഘത്തിൽപ്പെട്ട യുവാവിന്റെ വെളിപ്പെടുത്തൽ. തൃശൂർ കയ്പമംഗലത്ത് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ താജുദ്ദീൻ, റമീസ്, അബ്ദുൽ മാലിക് എന്നിവരാണ് സംഘത്തിന് പിന്നിൽ. ബിസിനസ് തുടങ്ങാനെന്ന പേരിൽ ഇരുപത്തഞ്ചിലധികം യുവാക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കോടികൾ എത്തിച്ചു. അക്കൗണ്ട് ഉടമകളായ യുവാക്കൾക്ക് അയ്യായിരം രൂപ കമ്മീഷൻ ലഭിച്ചുവെന്നാണ് വെളിപ്പെടുത്തൽ.
അതായത് ഒരാൾ പറഞ്ഞു, പൈസ അക്കൗണ്ടിലേക്ക് കുറച്ച് വരും, അപ്പോൾ അയ്യായിരം രൂപ കിട്ടും, അതെന്താ ടാക്സിൻ്റെ ഇതാണെന്ന് പറഞ്ഞത്. വലിയ എമൗണ്ട് വരുന്നത്, അപ്പോൾ ചെറിയ ചെറിയ എമൗണ്ട് ആകുമ്പോൾ ടാക്സിന് ബെനിഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അക്കൗണ്ടുകൾ കൊടുക്കുന്നത്. പേര് റമീസും പിന്നെ താജുദ്ദീൻ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അവർക്കാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ ബാങ്കിലെ അക്കൗണ്ടിൽ പൈസ വരും. അപ്പോൾ ആദ്യം പറഞ്ഞ എമൗണ്ടല്ല വന്നത്. ചിലവർക്ക് എട്ട് ലക്ഷത്തി അമ്പതിനായിരം വന്നു, ചിലർക്ക് എട്ട് ലക്ഷം വന്നു. ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഡൽഹി പോലീസിൽ നിന്നും പിന്നെ നമ്മുടെ സുഹൃത്തിന് ഗുജറാത്ത് സൂറത്തിൽ നിന്നൊക്കെ ലെറ്റർ വന്നു. അപ്പോൾ നമ്മളതറിയാൻ വിളിച്ചപ്പോൾ അവിടെ പത്ത് കോടി വരെ സ്കാമാണ് നടത്തിയിട്ടുള്ളത്, എന്തായാലും അറസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറച്ച് അഡ്വക്കേറ്റ്സിനൊക്കെ പോയി കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് സ്ഥിരം നടക്കുന്ന ഒരു സൈബർ ക്രൈമാണ്, നിങ്ങളവിടേക്ക് കൊണ്ടുപോകും, റിമാൻഡ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു.
എസ് ശ്രീകാന്ത് വിവരങ്ങൾ ചേർന്നു. ശ്രീകാന്ത്, നേരത്തെ കൊടുവള്ളിയിൽ സമാനമായ ഒരു തട്ടിപ്പ് പിടിക്കപ്പെട്ടിരുന്നു. ഇതിപ്പോ ഇതിപ്പോ എവിടെയും സംഭവിക്കാവുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കിയെടുക്കാവുന്ന തട്ടിപ്പാണല്ലോ. അപ്പൊ നമ്മൾ കേട്ടുവരുന്നത് മഞ്ഞുമലയുടെ അറ്റമാണോ? ഇതിന്റെ പിന്നിൽ വലിയ നെറ്റ്വർക്കുണ്ടോ? അല്ലെങ്കിൽ രാജ്യത്തിന്റെ പല ഭാഗത്തും സമാനമായ തട്ടിപ്പ് അരങ്ങേറുന്നുണ്ടോ എന്ന ചോദ്യം കൂടി ഈ വാർത്തയ്ക്ക് പിന്നിലുണ്ട്. ശ്രീകാന്ത്,
രാജ്യത്തിന്റെ പല ഭാഗത്തും ഇതൊരു വലിയ നെറ്റ്വർക്കാണെന്നും അത്തരത്തിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നും ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് വിലയിരുത്താം. കാരണം ഉത്തരേന്ത്യയിൽ നിന്നും വിദേശത്ത് നിന്നും അടക്കം ഇത്തരത്തിൽ പണം വരുന്നുണ്ടെന്നും അത് ഇത്തരത്തിലൊരു പത്തോ ഇരുപത്തിയഞ്ചോ അതിൽ കൂടുതലോ യുവാക്കളുടെ അക്കൗണ്ടുകളിലൂടെ കയറ്റി ഇറക്കി അത് വെളുപ്പിച്ചെടുത്തു കൊണ്ടുപോകുന്നു. അതിനൊരു അഞ്ച് അയ്യായിരം രൂപ, എട്ട് ലക്ഷവും പത്ത് ലക്ഷവും ഒക്കെ മാറ്റിക്കൊടുക്കുമ്പോഴാണ് ഇവർക്കൊരു അയ്യായിരം രൂപ കമ്മീഷൻ കൊടുക്കുന്നത് എന്നുമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ ഈ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലായിരിക്കുന്നത്. ലക്ഷ്മി, ഒരു കാര്യം, ഇത്രയും നാൾ നമുക്ക് പ്രതികളെ പിടിക്കുമ്പോൾ പോലീസ് ഇടുന്ന എഫ് ഐ ആറും ആ കഥകളും മാത്രമാണ് നമ്മുടെ കൈവശമുണ്ടായിരുന്നത്. പക്ഷേ ഇതാദ്യമായി ആ സംഘത്തിൽപ്പെട്ട ഒരാൾ തന്നെ പുറത്തു വന്ന് ഇക്കാര്യം വെളിപ്പെടുത്താൻ തയ്യാറായിരിക്കുന്നു ഒരു മാധ്യമത്തോട്. എന്താണ് അവരുടെ മോഡസ് ഓപ്പറാൻഡി എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു ആ യുവാവ്. അയാൾ പറയുന്നത് ഇങ്ങനെയാണ്. തൃശൂർ കയ്പമംഗലത്തെ ആ ഒരു പർട്ടിക്കുലർ കേസ് മാത്രമാണ് അയാൾക്കറിയാവുന്നത്. അത് അയാൾ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. മൂന്ന് പേർ ചേർന്ന് ഏതാണ്ട് ഇരുപത്തിയഞ്ചിലധികം യുവാക്കളെ ചേർത്ത് സെമി ബാങ്ക് എന്ന പേരിൽ ഒരു WhatsApp ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു.
ഓക്കെ
അവരോട് പറയുന്നു, ബിസിനസ് തുടങ്ങാനാണ്, നികുതി ഒന്ന് കുറച്ചെടുക്കാൻ വേണ്ടി നിങ്ങളുടെ കുറച്ചു പേരുടെ അക്കൗണ്ടുകൾ വേണം, അതിലേക്ക് ഞങ്ങൾ പണം കൊണ്ടുവരും, നിങ്ങൾക്കൊരു കമ്മീഷൻ ഒരു അയ്യായിരം രൂപ തരാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ അക്കൗണ്ട് കൊടുക്കുന്നു. അതിലേക്ക് എട്ട് ലക്ഷവും പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഒക്കെ വരുന്നു. ആ പണം ചെക്ക് ഉപയോഗിച്ച് ഈ യുവാക്കൾ തന്നെ മാറി ഇവരെ ഏൽപ്പിക്കുന്നു. അതിനൊരു അയ്യായിരം രൂപ കമ്മീഷനും കൊടുക്കുന്നു. ഇത് തുടർന്ന് പോകവെയാണ് പൊടുന്നനെ ഇവരുടെ എല്ലാം ഈ യുവാക്കളുടെ മുഴുവൻ അക്കൗണ്ട് അങ്ങ് ഫ്രീസ് ആവുകയാണ്. അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ചില ഇല്ലീഗൽ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. തൊട്ടു പിറകെ ഇവർക്ക് പോലീസിന്റെ നോട്ടീസ് വരുന്നു. ഡൽഹി പോലീസ്, ഗുജറാത്ത് പോലീസ്.
ഓക്കെ ശ്രീകാന്ത്, നമ്മൾ തട്ടിപ്പുകൾ പലവിധമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും ഇരുന്നാൽ നമുക്ക് തന്നെ കൊള്ളാം.